ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നല്ലോ. അനേകം പേർ വളരെ വേഗം പൊലിഞ്ഞുപോയ, കണ്ണിമയ്ക്കുന്ന നേരത്ത് ഈ ഭൂമിയിൽ നിന്നും മാറ്റപ്പെട്ടു പോയപ്പോൾ സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ അനേക പ്രിയപ്പെട്ടവർ ആശുപത്രികളിലും തെരുവീതികളിലും കാരാഗൃഹങ്ങളിലുമൊക്കെ ആയിരിക്കുമ്പോൾ യഹോവയെ ശരണം പ്രാപിക്കുന്ന നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന സംരക്ഷണം, നല്ല ഒരു പ്രഭാതം കാണുവാൻ നൽകിയ ഭാഗ്യത്തിന് ഈ പ്രഭാതത്തിലും നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ദൈവം നല്ലവനാണ്. അവനെ ശരണം പ്രാപിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. അത് 34-ാം സങ്കീർത്തനത്തിൽ അതിൻ്റെ 8-ാമത്തെ തിരുവചനം ഇങ്ങനെ കാണുന്നു: യഹോവ നല്ലവൻ എന്ന് രുചിച്ചറിയൂ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. അതെ, നാം പലപ്പോഴും രുചികരമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നവരാണ്, അത് തയ്യാറാക്കുന്നവരാണ്. പലപ്പോഴും നാം അതിൻ്റെ ചേരുവകൾ ചേർക്കുവാൻ വിട്ടുപോയെങ്കിൽ ഒരുപക്ഷെ അത് രുചിക്കുറവായി തോന്നും. എന്നാൽ അതിന് ഒത്തവണ്ണം ആ കറികളുടെ ചേരുവകൾ ചേർക്കുമ്പോൾ അത് രുചികരമായി തീരുന്നു. അതുപോലെയാണ് കർത്താവായ യേശുക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മുടെ ജീവിതം നാം ദൈവത്തെ രുചിച്ചറിയുവാനായിട്ട് കഴിയുന്നു. നാം ദൈവത്തെ ശരണം പ്രാപിക്കുമ്പോൾ ദൈവം നമുക്ക് നല്ല ഒരു കാവലായി, നല്ല ഒരു ദൈവമായി നമ്മോട് കൂടെയുണ്ടാകുന്നു. കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്ന ദൈവം. സങ്കീർത്തനക്കാരനായ ദാവീദ് 34-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുകയാണ്, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ എന്ന്. ഇന്ന് പകൽക്കാലം ഈ പ്രഭാതത്തിൽ നമുക്കും നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിൽ ശരണം പ്രാപിക്കാം. അത് നാം ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമായി തീരുവാനിടയായി തീരും. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.